നമ്മുടെ അനസൈറ്റിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ, അതായത് ഒരു വേദന ആകാം, ഒരു രക്തസ്രാവം, ഒരു കട്ടിയുണ്ടാകാം, അത് അസുഖം മൂവ്മെന്റ് പോലെയാകും. അത് അല്ലെങ്കിൽ പ്രശ്നമുണ്ടായാലും ഞങ്ങൾ അത് പരിഹരിക്കും. പൈൽസ് എന്ന് പറയുമ്പോൾ അതിൽ സാധാരണയായി കാണുന്ന ഒരു പൈൽസ്, ഫിഷർ, ഫിസ്റ്റുലയും മറ്റും വിഷയങ്ങൾ വ്യക്തമാണ്. ഓപ്പറേഷൻ ഒഴിവാക്കി മരുന്നുകൾ. ഞങ്ങൾ ഓപ്പറേഷൻ ഒഴിവാക്കി വൈദ്യശാസ്ത്രത്തിലൂടെ ഒരു ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ശരിയായിരുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഈ മൂന്നിനും കംപ്ലീറ്റ് വളരെ വിശദമായി വ്യത്യസ്തതയും വീട്ടുവൈദ്യങ്ങളും എങ്ങനെ ചെയ്യാം, വന്നത് പ്രിവെന്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഡോക്ടർ അശോക്, ശക്തി ഫെർട്ടിലിറ്റി ശ്രീ ചക്ര ആശുപത്രി. ഈ വീഡിയോ റെക്കോർഡിംഗ് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ അത് ഞങ്ങളുടേതാണ്. പൈൽസ്കോ എല്ലാ വീഡിയോയും വിശദീകരണവും കണ്ടു നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകട്ടെ. സാധാരണയായി നമ്മുടെ മനസ്സിൽ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. എന്ത് പ്രശ്നം വന്നാലും അവനെ പൈൽസ് എന്ന് പറയാം. ഇതിൽ നമ്മൾക്ക് നിരവധി ആളുകൾക്ക് കൺസ്റ്റിപ്പേഷൻ മാത്രമാണ് കാരണം. നിറഞ്ഞ ആളുകൾക്ക് രക്തസ്രാവം മാത്രം വരാം. ആളുകൾക്ക് ഒരു കട്ടിയുണ്ടാകാം. മോഷൻ പോയാൽ അത് പ്രധാനമാണ്. പോകണം എന്ന് പറഞ്ഞാലോ, എന്നാലും ഞങ്ങൾ വന്ന് പൈൽസ് എന്ന് വിളിച്ചു. പൈൽസ് എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്റീവ് ചികിത്സകൾ എടുക്കും. ചികിത്സകൾ പലതും ആരംഭിച്ചാൽ എന്തെല്ലാം ചെയ്യാം നോക്ക്. ചെവിയിൽ ഉള്ളത് ഒട്ടിപ്പിടിക്കുന്നു. വരുന്നതെല്ലാം ഞങ്ങളുടെ ശ്രമമാണ്. ചെയ്യാം. അത് എന്ത് രോഗമാണെന്ന് നോക്ക് വ്യക്തമായി കണ്ടെത്താതെ ഈ വീഡിയോ എല്ലാം തമ്മിലുള്ള വ്യത്യാസം ചർച്ച ചെയ്യാം. ആശയങ്ങൾ ലഭിക്കാം. അതിനാൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. കുറഞ്ഞത് നമ്മുടെ ഓരോ ആശയത്തിനും നമുക്ക് വന്ന് നോക്കാം. പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. അങ്ങനെ ഒരു ആശയത്തിലേക്ക് സ്ഥിരീകരണം രോഗനിർണയത്തിനായി ഞങ്ങളുടെ ഒരു ഡോക്ടർ അണുകാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എത്താം. ആദ്യമായി അറിയേണ്ടത് നമ്മുടെ അനസിന്റെ അനാടമി എങ്ങനെയായിരിക്കും. അങ്ങനെ പറയുന്നത് സാധാരണയായി എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ സ്റ്റൂൾ മലദ്വാരം വന്ന് എത്തുന്നു. പണ്ട് മലാശയത്തെ മലാശയം എന്നാണ് വിളിച്ചിരുന്നത്. പോർഷനിൽ ആദ്യം ചേർക്കണം. ആ ഇടത്താണ് നമ്മൾക്ക് ആദ്യം ജോയിൻ നമുക്ക് സ്റ്റൂൾ ചെയ്യുക. ചലനത്തിന് വരാനും പോകാനും വ്യക്തി ഉണർവ് സ്ഥലത്താണ്. അതുകൊണ്ട് മോഷൻ പോകണം എന്ന ഉണർവ് വന്ന ഉടനെ നമ്മൾ പോയപ്പോൾ മോഷൻ ഉണ്ടാകുമ്പോൾ അനസ്ലേസ് ആയി വിരിവടിക്കുന്നു. നമ്മുടെ വയറ്റിലെ മസിലുകൾ കോൺട്രാക്ട് ചെയ്യുമ്പോൾ മോഷൻ പുറത്തു വരും. ഈ ഒരു പ്രക്രിയ നമുക്ക് വളരെ പ്രധാനമാണ്. അത് അറിയേണ്ടത് അനസ് മസിലുകൾ ഇതിൽ തന്നെയാണ്. നമുക്ക് രണ്ട് തസ ആ ആസനവായിൽ സ്റ്റൂൾ കഴിക്കാതെ അടക്കാൻ കഴിയുന്ന മസിലുകൾ ടൈറ്റ് മോഷൻ പോകാതെ പിടിച്ചിരിക്കുകയാണ്. ഇവിടെ ഇതാണ് എക്സ്റ്റർണൽ ആൻഡ് ഇന്റർണൽ സ്പ്രിന്റേഴ്സ് എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത് നമുക്ക് ആ മസിൽ റിലാക്സ് ആകുമ്പോൾ വളരെ സ്മൂത്ത് മോഷൻ പുറത്തു വരും. അതിനായി മസിലുകൾ വന്നിട്ടുണ്ട്. വളരെ മൃദുവായ പേശികൾ അടിക്കുന്നു. അനൽ കഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ അനൽ കഷണങ്ങൾ മോഷൻ പോകുമ്പോൾ ഫ്രീ സമയം ചലനം നീങ്ങുന്നു.
ചലനത്തിന് പോകുക. ഈ ഗുദതലേനകൾ സഹായകരമാണ്. ചുറ്റികയും വന്ന് ഗുദഗ്രന്ഥികളെ നടത്തുന്നു. അനൽ ഗ്രണ്ട് പ്രധാനമാണ്. ഇത് സിക്രഷൻ ലൂബ്രിക്കേഷൻ സഹായിക്കുന്നു. ഇടത്തുനിന്ന് നമുക്ക് കുറച്ച് കുറച്ച് വന്ന് സിക്രഷൻ ഉണ്ടാക്കുന്നു. ആ ഇടത്തെ റൊമ്പ് പസൗത്തനമാക്കുന്നുണ്ട്. അപ്പനാണ് ഒരു ലൂബ്രിക്കേഷൻ ഫ്രീ മോഷൻ വരുന്നതിന് അനൽ ഗ്രണ്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ നമ്മളിലേക്ക് വരുന്നു. വരാൻ തുടങ്ങുമ്പോൾ ഇതിൽ നമുക്ക് ഈ അനാറ്റമി നോക്കുമ്പോൾ നമ്പർ വൺ പ്രധാനമായത് ഈ അനൽ കഷണങ്ങൾ തുടർച്ചയായി കൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുമ്പോൾ റൊമ്പ് ഹാർഡ് ആയ മോഷൻ പുറത്തു തള്ളിക്കൊണ്ടുവരുമ്പോൾ ആ അനൽ കുഷണുകൾ ചേർത്ത് അത് വലിവിളക്ക വെച്ചാണ് താഴെ വരുന്നത്. ഇതാണ് പൈൽസ്. അത് അഥവാ ആ ബ്ലഡ് വെസലുകൾ അനൽ കഷ്ണങ്ങളിൽ ഉള്ള ബ്ലഡ് വെസലുകൾ തളർവായി താഴേക്ക് നോക്കിയെത്തുന്നത് പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ എക്സ്റ്റർണൽ ആൻഡ് ഇന്റർണൽ സ്പിൻഡിൽ പറഞ്ഞത് അല്ലേ? വന്നു ചില സമയങ്ങളിൽ റൊമ്പ് റിലാക്സ് ആയി കൊടുക്കാതെ കിഴിച്ചാൽ ഒരു ചെറിയ പിളർപ്പ് ഉണ്ടാകാം. ഒരു കണ്ണുനീർ സംഭവിക്കുന്നു. അത് വേദനയ്ക്ക് കാരണമാകുന്നു. അതിനാൽ രക്തസ്രാവം ആരംഭിക്കുന്നു. അനൽ ഫിഷർ കണ്ണീരിലേക്ക് വരുന്നു. അങ്ങനെ ആസനവായി പിളവാണ്. നാളുകളിലായി എന്ത് സംഭവിക്കുമെന്നാൽ ഈ കിളിച്ചിൽ വന്നിട്ട് എക്സ്ട്രാവ ആ വേദന ആ എക്സ്റ്റർണൽ സ്പിൻഡർ വന്നത് അയവില്ലാതെ അധിക ഇറുകിയ. അതിനാൽ ഈ പ്രശ്നം ഓരോന്നിനും നാളും മോശമാകുന്നുണ്ട്. ഇതാണ് ഫിഷർ ആനസ് പ്രദേശത്ത് എന്ന് പറയുന്നത്. ഞങ്ങൾ മൂന്നാം ഗുദ ഗ്രന്ഥി പറഞ്ഞു. ഇത് ഗുദ ഗ്രന്ഥിയിൽ വരുമോ? ഒരുതരം അണുബാധ പോലെ പഴുപ്പ് രൂപവും അത് ക്രമേണ വരുന്നു. വളരുന്ന ആനസിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു മോഷൻ പോകുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് അല്ലെങ്കിൽ രണ്ട് സെം തള്ളി വന്ന ഒരു ചെറിയ ഹീറ്റ് ബോയൽ അതിൽ നിന്ന് പൊട്ടിയിട്ട് അടിച്ചു ബസ് വരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് ഇത്. കണക്ഷൻ നോക്കിയാൽ പുറത്തുനിന്ന് ആ ത്വക്ക് ഭാഗത്ത് നിന്ന് നേരെ മലദ്വാരം ഗ്രന്ഥി തുറക്കുന്നതിനുള്ള ഒരു ബന്ധം മാതിരിയുണ്ട്. ഇതാണ് ഫിസ്റ്റുല പൗത്തരം എന്ന് പറയുന്നത്. അതിനാൽ നാം വന്നു ആദ്യം ആനാടമി പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ കാരണം എന്താണെന്ന്. നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ രൂപപ്പെടുന്നത് എന്ന് പറയുന്നത് സെൻസ് ആണ്. റൊമ്പ് വ്യക്തമായി നോക്കിയിട്ടുണ്ട്. അടുത്തത് ഓൺ സൈറ്റ് എന്ത് തരത്തിലുള്ള സിസ്റ്റമാണ് കംപ്ലക്സ് ആരംഭിക്കുന്നു എന്ന് നോക്കിയാൽ വന്നാൽ ഫിഷറിൽ നോക്കിയാൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഒരിക്കൽ മോഷൻ പോകുമ്പോൾ ചെറിയൊരു മുള്ളു കുത്തുന്നു ഒരു സെൻസേഷൻ മാത്രം വരും നമുക്ക്. ഏതോ അന്ന കാർമ കഴിച്ചിരിക്കുമോ എന്ന് നമുക്ക്. അത് വിട്ടു ഒന്ന് മുതൽ മൂന്ന് ദിവസം പത്ത് മുതൽ പതിനഞ്ച് ഡേസ്ല. അതിനുശേഷം ഉത്തരം ഒരു മാസം കഴിഞ്ഞ് അതേ മാതിരിയിലുള്ള ഒരു വേദന വരും, വീണ്ടും ശരിയാകും. ഇങ്ങനെ രണ്ട് മാസത്തിൽ ഒരിക്കൽ പോകും. അത് ഫ്രീക്വൻസി ദിവസങ്ങളിലായി. എന്തായാലും കുറച്ച് കുറച്ച് ഷാർട്ടൻ ആയിട്ട് പതിനഞ്ച് ദിവസത്തിന് ഒരിക്കൽ വരും, അഞ്ചു ദിവസത്തിന് ഒരിക്കൽ വരും, ദിവസവും വരാൻ തുടങ്ങും. ഇതേ ഇത് പൈസിന്റെ ആരംഭ നില.
നോക്കിയാൽ നോർമലായിട്ട് ഒരു രക്തം, ഒരു രണ്ട് തുള്ളി രക്തം വരും. ചിന്നതാ കുറുത്തു പോലെയുള്ള ഒരു കട്ടിയാണ് വെളിയിലേക്ക് വരുന്ന തന്നെയാണ് ആരംഭ നിലയ ദിവസങ്ങളിലായി അത് കൊഞ്ചമാ ബ്ലീഡിംഗ് വരും. അധികമായി ആരംഭിച്ചിരിക്കും മൂന്നാം ഫിസ്റ്റുലയോടൊപ്പം. ആരംഭ നില എങ്ങനെ ഉണ്ടാവും? ഒരു ദിവസം മോഷൻ പോകുന്ന സ്ഥലത്ത് ഒരു വേദന ഉണ്ടാകുന്ന ഒരു ചെറിയ ഒരു അക്നെ പോലെയുള്ള ഒരു ചെറിയ കൊപ്പളം ഉരുവായിരിക്കും. കൊപ്പളത്തെ നമുക്ക് ഓട്ടോ അടിച്ചു പൊട്ടിച്ച് പസ് പോലെയാണ് വന്നിരിക്കുന്നു. അത് ശരിയാകും. രണ്ട് മാസത്തിനുള്ളിൽ നല്ലായിരിക്കും. മറുപടി അതേ മാതിരിയിലുള്ള ഒരു കൊപ്പളങ്ങൾ വരും, വീണ്ടും ശരിയാകും. ഈ മൂന്ന് രോഗങ്ങൾക്ക് ഉണ്ടാകുന്ന ആരംഭ നിലകൾ. അടുത്തത് ലക്ഷണങ്ങൾ നോക്കിയാൽ മെയിനായ ഫിഷർ. ഇരിക്കുന്നവർക്ക് മോഷൻ പോകുമ്പോൾ ഭയങ്കരമായ ഒരു വേദന. ഡോക്ടർ പോയി ഇരിക്കുമ്പോൾ എൻ്റെ അനസ് കൂടി വരുന്നു, തളരാൻ കഴിയുന്നില്ല, ഭയങ്കരമായ വേദനയാണ്. ഇരിക്കുന്ന ആദ്യ മോഷൻ പുറത്തു ഉസൂർ വന്നപ്പോൾ തന്നെ പോയി ഓരോ ലെവലിലും ഒരു വേദന ഉരുവായിരിക്കും. ഇത് മാത്രം അല്ല, ബ്ലീഡിംഗ് ആവുന്നു. ഡോക്ടർ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉണ്ടെങ്കിൽ അത് വരും. ഫിഷർ എന്നത് അർത്ഥം. അടുത്തത് പൈൽസ്. നോക്കിയാൽ കട്ടി പോലെയുള്ള ഉൾമൂലത്തിലൂടെ ആരംഭിക്കുന്ന പൈൽസ് പുറത്ത് മൂലകമായി കൊഞ്ചം കൊഞ്ചം വളരുന്നു. മോഷൻ പോകുമ്പോൾ ഇരിക്കുമ്പോൾ മോഷൻ കൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന മുക്കി മുക്കിയാണ് ഒരു സാഹചര്യം വരുന്നത്. ആ മോഷൻ വരാൻ കഴിയുന്നില്ല. അവിടെ അനൽ കഷണങ്ങൾ ചേർന്ന് താഴേക്ക് ഇറങ്ങി ഒരു കട്ടി പോലെയാണ് പുറത്തു വരുന്നത്. മോഷൻ പോയി വാഷ് ചെയ്തതിനു ശേഷം കൈ തള്ളിവിടുന്ന സ്ഥിതി. എന്താണ് ഉണ്ടാകുന്നത്? മൂന്നാമത്തെ ഫിസ്റ്റുലയിൽ നോക്കിയാൽ മെയിനായിട്ട് ഈ സി ഷേപ്പ് പോർഷൻ വന്നാൽ ശരിയാവില്ല. ഒരു ഡോക്ടർ നോക്കാം, അവർ ഒരു മെഡിസിൻ, അതായത് നാലഞ്ച് ദിവസത്തിനുള്ളിൽ വന്നു നിർത്തുന്നു. വീണ്ടും മൂന്ന് കഴിഞ്ഞ് വീണ്ടും വരും. ഈ മെഡിസിൻ ശരിയല്ലെന്ന് മറ്റൊരു ഡോക്ടർ, അവ രണ്ടും മൂന്നും മരുന്നാണെന്ന് നോക്കാം. ഇങ്ങനെയാണ് ഈ പ്രക്രിയ ഉണ്ടായത്. മൂന്ന് ആഴ്ചകൾ വന്നിരിക്കും, ആറുമാസം പോകും, ഒരു വർഷം പോകുന്ന എന്തും ശരിയാകാത്ത നിലയിലാണ് ഫിസ്റ്റുല. അങ്ങനെ പറയുന്നത്. ഈ ലക്ഷണങ്ങൾ മൂന്ന് രോഗങ്ങൾക്കുമാണ് വ്യത്യസ്തം. ലക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അടുത്തത് ഫിഷർ, പൈൽസ് തുടങ്ങിയവയ്ക്ക് ആരംഭഘട്ടത്തിൽ ഹോം റെമഡികൾ ഉണ്ട്. നമുക്ക് അത് അങ്ങനെ തന്നെ എടുക്കാം. കണ്ടാൽ മൈന ഫിഷറും ഹൈ ഫൈബർ ഡയറ്റ് കാരം ഒഴിവാക്കുക, നോൺ വെജ് കുറയ്ക്കുക, ഭക്ഷണത്തിലേക്ക് ഉയർന്ന ഫൈബർ ഡയറ്റ് എടുക്കുക, നോൺ വെജ് ഒഴിവാക്കാം, ഗമ്മിംഗ് വഴി മലബന്ധം, ധാരാളം ജലാംശം ഇല്ലാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേണം. ഡോക്ടർക്ക് ഉണ്ട് തൈലങ്ങൾ, എല്ലാം ഗുളികളാണ്, എല്ലാം ഉണ്ട്, എല്ലാം ഒരു തുടക്കമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതാണ് പ്രധാന കാര്യം. ഫിസ്റ്റുലയുടെ കൺസർവേറ്റീവ് മാനേജ്മെന്റ് വീട്ടുവൈദ്യങ്ങൾ തീർച്ചയായും ലഭ്യമാണ്. ഫിസ്റ്റുല എന്നൊരു പേരുണ്ട്, ഒരു രൂപമുണ്ടെങ്കിൽ അത് ചികിത്സ രീതി മാത്രം. ഇതിന് ലേസർ മാത്രമേ എടുക്കാൻ കഴിയൂ. ചികിത്സയോ ഇല്ല, ഒരു സർജറി മൂല്യമായി ഫിസ്റ്റുല റെഡി ചെയ്യണം. ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഈ ചികിത്സാ ഓപ്ഷനുകൾ വളരെ ക്ലിയർ കട്ട് നമ്മൾ അറിയണം. അപ്പനാണ് നമ്മളുടെ ചികിത്സ ഓപ്ഷനുകൾ. അടുത്തത് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അടുത്തത് പ്രധാനമാണ്.
ഡോ കൺസൾട്ടേഷൻ മൈന വന്നു നോക്കിയാൽ ഡോക്ടർ കേബിനിൽ പോയ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് സിംപ്റ്റം കോംപ്ലക്സ് അവരുടെ കൂടെ ഡിസ്കസ് ചെയ്ത് അവർ ഒരു എക്സാമിൻ ചെയ്യുമ്പോൾ ഉടനടി ഏതെങ്കിലും ഡോക്ടർ ആയാലും ഈ പൈൽസിന് ചികിത്സ നൽകാൻ കഴിയും. ഡോക്ടർമാർ അത് എന്ത് തരത്തിലുള്ള ഫിഷർ അല്ലെങ്കിൽ ഫിസ്റ്റുല ആണെന്ന്, ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു സൂഴ്നിലയിൽ നമുക്ക് ഡോക്ടർ വന്നിട്ട് നോക്കണം, കൺസൾട്ട് ചെയ്ത് ചികിത്സ ഡിസ്കസ് ചെയ്ത് കൺഫേം ചെയ്ത് വച്ചിരിക്കണം. അതിനാൽ ഇതിൽ അടുത്തത് മെഡിക്കൽ ട്രീറ്റ്മെന്റ് നിന്നാൽ അപ്പോൾ ആ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഇൻ കേസിൽ മെഡിക്കേഷനുകൾ ശരിയാകുന്നില്ലെങ്കിൽ സർജിക്കൽ ചികിത്സ എടുക്കേണ്ടത് ഒരു സാഹചര്യമാണ്. വരുമ്പോൾ ധാരാളമായി സർജിക്കൽ ചികിത്സയെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും അവരോട് ചോദിച്ച് അറിയണം. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഡിസ്കസ് ചെയ്യാം. ഫിഷർ സംബന്ധിച്ച ചികിത്സാ ഓപ്ഷനുകൾ ആകട്ടും ലക്ഷണങ്ങൾ എല്ലാം ഭാഗം പൂർത്തിയായി ഞങ്ങളുടേതാണ്. ഓരോ വീഡിയോയ്ക്കും യൂട്യൂബിൽ ഞങ്ങളുടെ ചർച്ച. ഇത് എന്റെ പ്ലേലിസ്റ്റാണെന്ന് ഉറപ്പാക്കാം. പോയി ആ അസുഖം പിടിക്ക്. ചികിത്സാ ഓപ്ഷനുകൾ കമ്പൽസറി നോക്കണം. നല്ല ഐഡിയ കിട്ടും. കിട ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത വ്യത്യാസം നോക്കേണ്ടതാണ്. ഓപ്ഷനുകൾ രോഗങ്ങൾക്ക് ലേസർ എങ്ങനെ നോക്കാം. ലേസർ ആധുനിക ഓപ്ഷനുകളിൽ ഒന്നാണ്. ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നോക്കാം. പ്രധാനമായും ലേസർ ഏറ്റവും ആധുനികമാണ്. ഇപ്പോൾ ഉള്ള ചികിത്സാ ഓപ്ഷനുകൾ ലേസർ ആണ് ഇതിൽ ഒന്ന്. ചെറിയ ഒരു വിഷയം ഇല്ല. ഒരു കാലത്ത് വന്നത് ഓപ്പൺ സർജറി പണിയിട്ട് അതിനുശേഷം ഇലക്ട്രോകോആഗുലേഷൻ എന്ന് പറഞ്ഞത് കറണ്ടിന്റെ മൂല്യമായി ഈ ചികിത്സകൾ എല്ലാം ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ലേസർ മൂല്യമായി ലേസറിംഗ് ഒരു ചെറിയ കതിരീക്കങ്ങൾ ആ ലേസർ ചികിത്സ കതിരി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഓരോ വ്യാധിക്കും വളരെ എളുപ്പമാണ്. അതിനാൽ ഇത് ചികിത്സിക്കാം. ഇവ മൂന്നും നിങ്ങൾ ലേസറിലും കണ്ടിട്ടുണ്ടെങ്കിൽ വ്യാധികൾക്ക് നൂറ് ശതമാനം ആയ ഒരു റിസൾട്ട് നൽകാൻ കഴിയുന്ന ഒരു വിഷയമായി ഇത് വളരെ പ്രധാനമാണ്. ഈ ലേസറിംഗ് ചെയ്യുമ്പോൾ സുതാര്യമായി തന്നെ ബ്ലീഡിംഗ് ഉണ്ടാകില്ല, കായങ്ങൾ വലിയതായിരിക്കില്ല, ഇരിക്കില്ല, വെരി വെരി മിനിമലായി ഇൻവാസീവ് പ്രൊസീജിയർ ഉണ്ടാകും. അതായത് റിക്കവറി വന്നിട്ട് അത്ര ഫാസ്റ്റ് ആയിരിക്കും. നിങ്ങളുടെ ജോലിക്ക് വളരെ ദിവസം ലീവ് എടുക്കേണ്ട സാഹചര്യമില്ല. ഉടൻ തന്നെ തിരികെ വരാം. ജോലി ചെയ്യാൻ നമുക്ക് ഭാരം ഉയർത്താം. മുറിവ് പരിചരണം നൽകുക ആവശ്യമില്ല. നമ്മുടെ മറ്റുള്ള വീഡിയോകളിൽ കണ്ടതുപോലെ ഒരു പൈൽസ് ചികിത്സയ്ക്ക് ശേഷമാണ് മുറിവുകൾ വരുന്നത്. അറ്റകുറ്റപ്പണികൾ ഉണ്ടാകും. അതിനാൽ ലേസറിൽ ആ സാഹചര്യവും ഉണ്ടാവില്ല. ലേസർ ചെയ്യുമ്പോൾ പൈൽസ് ആൻഡ് ഫിഷർ നൂറ് ശതമാനം ക്യൂർ. ഫിസ്റ്റുലയിൽ ഫെയിലർ സാധ്യത. ലേസർ ഫെയിലർ ഡോക്ടർ പരിഗണിക്കും. ലേസറിൽ ഫെയിലർ നിരക്കുകൾ ഉണ്ടാകും. ഡോക്ടറോടൊപ്പം ചർച്ച ചെയ്യണം. പരാജയ നിരക്ക് നിലനിൽക്കും. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ ഡോക്ടർ ആണ്. ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് ലക്ഷണങ്ങളും ചികിത്സാ മാർഗങ്ങളും കാണൂ. ഈ വീഡിയോയിൽ ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ച് വളരെ വിശദമായി എല്ലാ ലക്ഷണങ്ങളും ഒരു ചികിത്സാ ഓപ്ഷനുകളും ആബിട്ടും എങ്ങനെ ആരംഭിക്കാം, അനാട്ടമി, അത് എന്തുകൊണ്ടാണ് വരുന്നത്, കാരണം എന്താണ്, ഡോക്ടറെ കാണാം, ചികിത്സയാണ് സ്വീകരിക്കേണ്ടത്. ആ ഖണ്ഡികയുടെ എല്ലാ വിശദാംശങ്ങളും ഷെയർ ചെയ്യുക. ഇത് തീർച്ചയായും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ രോഗിക്ക് വളരെ ഉപകാരപ്രദമാണ്. ഷെയർ ചെയ്യൂ. ആരോഗ്യകരമായ ജീവിതം നയിക്കൂ. സ്നേഹത്തോടെ ഡോക്ടർ അശോക്. നന്ദി.